നമസ്കാരം. ബെൽജിയത്തിലെ ക്ലീൻ ബോഗൽ വ്യോമസേന താവളത്തിന് സമീപം സംശയകരമായ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഡ്രോണുകൾ കണ്ടെത്തി. കഴിഞ്ഞ ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ടാണ് രണ്ട് ഡ്രോണുകൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. എന്നാൽ ഇതിൻ്റെ പിന്നിൽ റഷ്യയാണോ എന്നുള്ള ഒരു സംശയം പൊതുവെ ഉയരുന്നുണ്ട്. കാരണം നാറ്റോ സഖ്യകക്ഷികളുടെ ആയുധങ്ങളൊക്കെ തന്നെ സംഭരിച്ചിരിക്കുന്ന സ്ഥലമാണിവിടെ. പ്രത്യേകിച്ച് അമേരിക്കയുടെ നിരവധി ആണവായുധങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഈ വ്യോമസേന താവളത്തിൻ്റെ വെബ്സൈറ്റ് തന്നെ പറയുന്നത്. അമേരിക്കയുടെ കൈവശം ഏതാണ്ട് 200ഓളം ആണവായുധങ്ങൾ നിലവിലുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിൽ 100ഓളം എണ്ണം നാറ്റോ സഖ്യകക്ഷികൾക്ക് വേണ്ടി പല നാറ്റോ സഖ്യ രാജ്യങ്ങളിലും വിന്യസിച്ചിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ബെൽജിയം മാത്രമല്ല, ജർമ്മനി ഉൾപ്പെടെയുള്ള മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ നാല് ഭാഗത്തു നിന്നും നാറ്റോ സഖ്യത്തിന് ആ ശത്രുരാജ്യത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഡ്രോണുകളുടെ വരവിൻ്റെ ഉദ്ദേശം ചാരപ്പണി തന്നെയാണെന്നാണ് ഇപ്പോൾ ബെൽജിയത്തിലെ പ്രതിരോധ മന്ത്രിയും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതല്ലാതെ മറ്റെന്തെങ്കിലും സംഭവങ്ങളുള്ളതായി തങ്ങൾക്ക് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. കൂടാതെ ആദ്യമെത്തിയ ഡ്രോൺ ഈ വിമാനത്താവളത്തിൻ്റെ റേഡിയോ ഫ്രീക്വൻസിയിലേക്ക് കടന്നു കയറാൻ ശ്രമം നടത്തിയതായും സൂചന ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് ചാരപ്പണി തന്നെയാണ് എന്ന് വേണം കരുതാൻ. നേരത്തെ ജർമ്മനിയിലെ മ്യൂണിക് വിമാനത്താവളത്തിന് സമീപം ഡ്രോണുകൾ കാണപ്പെട്ടത് വലിയ തോതിലുള്ള ഭീതി ഉയർത്തിയിരുന്നു. ഏതാണ്ട് 10,000-ത്തോളം പേരാണ് ഇവിടെ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ അന്ന് അവിടെ കുടുങ്ങിപ്പോയത്. ഇതിൻ്റെ പിന്നിൽ റഷ്യയാണെന്നാണ് അന്ന് ജർമ്മൻ ചാൻസലറുമൊക്കെ തന്നെ ആരോപിച്ചിരുന്നത്. റഷ്യ നിരന്തരമായി മറ്റ് രാജ്യങ്ങളുടെ മേൽ ചാരപ്പണിക്കായി ഇത്തരം ഡ്രോണുകൾ നിരന്തരമായി നിയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചൈനയുടെ പേരിലും ഇതേ ആരോപണം പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ബെൽജിയത്തിൽ കാണപ്പെട്ട ഡ്രോണുകളെക്കുറിച്ചുള്ള ശക്തമായ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും അവയെ വെടിവെച്ചിടാനോ മറ്റോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഈ വ്യോമസേന താവളത്തിലാണ് അമേരിക്കയുടെ F-16 യുദ്ധവിമാനങ്ങളും സൂക്ഷിച്ചിട്ടുള്ളത്. നിരവധി യുദ്ധവിമാനങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ വളരെ സമയഭാവിയിൽ തന്നെ ഈ വിമാനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം അമേരിക്ക അവരുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനമായ F-35A ഇവിടേക്ക് കൊണ്ടുവരും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഈ വ്യോമസേനാ താവളം മറ്റു പല രാജ്യങ്ങളുടെയും ഒരു സംശയത്തിൻ്റെ കേന്ദ്രമാണ്. ഇവിടെ എന്തൊക്കെയാണ് സംവിധാനങ്ങളുള്ളതെന്നുള്ള കാര്യത്തിൽ അവർ പലരും രഹസ്യമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ ഡ്രോണുകൾ ഇവിടെ എത്തിയതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡെൻമാർക്കിലെ സൈനിക താവളങ്ങൾക്ക് മുകളിൽ ഇത്തരത്തിൽ ചില ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്നും പലരും സംശയം പ്രകടിപ്പിച്ചത് ഇത് റഷ്യയെക്കുറിച്ചാണ്. റഷ്യ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ നാറ്റോ സഖ്യ കക്ഷികൾ എവിടെയൊക്കെ താവളങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടോ അവിടെ നിന്നുള്ള രഹസ്യങ്ങളൊക്കെ തന്നെ ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി റഷ്യ ആയിരിക്കാം ഈ ഡ്രോണുകൾ അയച്ചത് എന്നാണ് പടിഞ്ഞാറ് രാജ്യങ്ങൾ സ്വാഭാവികമായും സംശയിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പരസ്യ പ്രഖ്യാപനം നടത്താൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. കാരണം അതിന് വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. ഇതിൻ്റെ ദൃശ്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ലഭിച്ചിട്ടുമില്ല. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ എസ്തോണിയയിൽ അവിടുത്തെ ഒരു വ്യോമസേന താവളത്തിൻ്റെ മുകളിലും സംശയകരമായ രീതിയിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ ഡ്രോണുകളെ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. ഇതിൻ്റെ പിന്നിലും റഷ്യയാണ് എന്നാണ് പൊതുവെ ഇപ്പോൾ ആരോപണം വരുന്നത്. ഏതായാലും റഷ്യയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. കാരണം അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും എല്ലാം എതിരെ പലതവണ യുദ്ധപ്രഖ്യാപനം നടത്തിയ ആളാണ് പുടിൻ. താൻ ആണവായുധങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയക്കും എന്ന് വരെ അദ്ദേഹം നേരത്തെ പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനായി മുൻകരുതൽ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു.